ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. ബലഹീനനായ ഞാൻ ഇരിക്കുന്ന ഈ പരിശുദ്ധ ദേവാലയം മലങ്കര സഭയുടെ സ്വത്താണ്, മലങ്കര സഭയുടെ അഭിമാനമാണ്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശമേറ്റ Arthat Saint Mary's Orthodox Cathedral ദേവാലയം ഇവിടെ ചരിത്രം ഉറങ്ങുന്നു. ചരിത്രം അടങ്ങുന്ന ഈ പരിശുദ്ധ ദേവാലയം പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലാണ് എന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടെ ഈ സഭയുടെ മക്കളോടൊപ്പം, ഈ ദേശത്തിൻ്റെ മക്കളോടൊപ്പം ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തിൽ ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ മദ്ബഹ അശുദ്ധമാക്കപ്പെട്ടപ്പോഴും ഈ മലങ്കര സഭയുടെ നസ്രാണികൾ, കുന്നംകുളം ആർത്താറ്റ് ദേശത്തെ മലങ്കര സഭയുടെ മക്കൾ വീറോടെ സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി പോരാടിയ പരിശുദ്ധ അമ്മയുടെ മക്കളാണ്. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ കേരളത്തിൽ സ്ഥാപിച്ച പള്ളികളിൽ ആർത്താറ്റ് സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവയ്ക്ക് അതിൻ്റേതായ സ്ഥാനമുണ്ട്, അതിൻ്റേതായ അർത്ഥമുണ്ട്, ആഴമുണ്ട്. ഈ പരിശുദ്ധ ദേവാലയം അടുത്ത കാലത്ത് ഒന്ന് നവീകരിക്കപ്പെട്ടു. ഇതിനെ ഒന്നുകൂടി സൗന്ദര്യമുള്ളതാക്കി തീർത്തു. ബാഹ്യമായ സൗന്ദര്യത്തെക്കാൾ മനുഷ്യഹൃദയങ്ങളാകുന്ന ദേവാലയങ്ങളിൽ, അർത്ഥാറ്റ് നസ്രാണികളുടെ ഹൃദയങ്ങളിൽ ദൈവം ഇറങ്ങി വസിക്കുന്നു. ഈ ദേവാലയത്തിൽ ഇറങ്ങി വസിക്കുന്ന ദൈവം അവിടുത്തെ മക്കളുടെ ഹൃദയങ്ങളിലും എഴുന്നള്ളി വസിക്കുന്നു എന്നോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പരിശുദ്ധ ദേവാലയം പുനർ നിർമ്മിക്കപ്പെട്ട് റെനോവേറ്റ് ചെയ്ത് എത്ര മനോഹരമായി ഈ പരിശുദ്ധ ദേവാലയത്തിൻ്റെ മദ്ബഹായും അനുബന്ധിച്ചുള്ള ഹൈക്കലായും എല്ലാം അതിമനോഹരമാക്കിയത് ഈ ഇടവയുടെ ഇപ്പോഴത്തെ വികാരി വന്ദ്യനായ ശൗമേലച്ഛനും അച്ഛനോടൊപ്പം ഈ ഇടവകയുടെ സഹവികാരിയായി ശുശ്രൂഷ ചെയ്യുന്ന പ്രിയപ്പെട്ട ജെറിനച്ഛനുമാകുന്നു. വളരെ സന്തോഷത്തോടെ ഈ ദേശത്തിന് വേണ്ടി, മലങ്കര സഭയ്ക്ക് വേണ്ടി ഈ കൊച്ച് ഇടയ വൈദികരെ ഞാൻ അനുമോദിക്കുകയും ചെയ്യുന്നു.
ബഥനി സന്യാസ സമൂഹവും ആർത്താറ്റ് മഹാ ഇടവകയുമായുള്ള ബന്ധവും ആഴമേറിയതാണ്. ബഥനിയിലെ അച്ഛന്മാർ ഇവിടെ ആത്മീയ ആവശ്യങ്ങൾക്കായി കടന്നു വരുന്നു. ബലഹീനനായ എനിക്കും ഇന്നേ ദിവസം പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിച്ചു, അതിൽ കാർമ്മികനാകുവാൻ സാധിച്ചു. ദൈവം അനുഗ്രഹിക്കട്ടെ. Arthat Saint Mary's Orthodox Cathedral ഇടവക മലങ്കര സഭയുടെ മാത്രം ദേവാലയമല്ല, നാനാജാതി മതസ്ഥ പരിശുദ്ധ ദൈവമാതാവിൻ്റെ വലിയ മധ്യസ്ഥത തേടി ഇവിടെ വരികയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ആശംസ ബലഹീനനായ എനിക്ക് നേരുവാൻ നിങ്ങൾ സംഗതിയാക്കിയതിൽ ഞാൻ നിങ്ങളെ അനുമോദിക്കുന്നു. വികാരിയച്ഛനെയും സഹവികാരിയച്ഛനെയും ഇടവകയിലെ മുഴുവൻ ജനങ്ങളെയും, പ്രത്യേകിച്ച് ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഓർത്തഡോക്സ് യുവജന പ്രസ്ഥാനത്തിൻ്റെ അഭിമാനമായ ആർത്താറ്റ് ഇടവകയുടെ ഒ സി വൈ എമ്മിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ, ആത്മീയ സംഘടനകൾ എല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.